അയ്യോക്കി രണ്ടും കൂടെ കണ്ണാടി വെച്ചിട്ട് എവിടേക്കാ?
ഞങ്ങൾ പോവാ.
എവിടെ?
ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടേക്കെങ്കിലും പോവാ. അപ്പൊ എന്തിനാ നമുക്ക് ഓടാ അവിടുന്ന് പോവാ. നമുക്ക് ഓടി ഇറങ്ങാം, വാ.
എക്സ്പീരിയൻസ് സൂപ്പർ അല്ലേ? കടൽ ഇന്നും കടലാണല്ലേ?
കടലെന്നും കടലാണ്, അതൊരു വികാരമാണ്.
അതെ,
Hello hi, welcome back to love 2.0 പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളിവിടെ അഴീക്കോട് ബീച്ചിൽ വന്നേക്കാണ്. ഐശി ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആൾക്കാർ ഫുള്ള് നോക്കുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് ഓളത്തിലാണ് സംസാരിച്ചത്, ഇച്ചിരി സൗണ്ട് കൂടിപ്പോയി.
ഇത്തിരി സൗണ്ട് കൂടിപ്പോയി.
അപ്പോൾ നമ്മള് എന്നോട് വിച്ചു ഇത് കഴിഞ്ഞ കുമ്പത്തിൽ പറഞ്ഞതാണ് എന്നെ കൊണ്ടുപോകാന്നുള്ളത്. പക്ഷെ ഈ കുമ്പത്തിലാണ് അത് ഓർമ്മ വന്നത്.
ആ, ഞാൻ കഴിഞ്ഞ കുടത്തി പറഞ്ഞതാ കേട്ടെ.
അല്ല, കഴിഞ്ഞ കുമ്പത്തിൽ നമ്മുടെ കട പറയില്ലേ, മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ മുടി കാറ്റടിച്ചിട്ട് പിന്നെ കിടന്ന
സീൻ മോളെ, സീൻ മോളെ
സീൻ പോലെ. അപ്പൊ കഴിഞ്ഞ വർഷം പറഞ്ഞാണ് കേട്ടോ. പക്ഷെ ഈ വർഷം വെച്ചുകൊണ്ട് ടൈം കിട്ടി. എന്നോട് എന്നാ ന്യൂ ഇയറിന് കൊണ്ടുപോകാന്ന് കണ്ട് പറഞ്ഞല്ലേ.
കിട്ടിയതല്ലേ? ആ ആ, അതെ അതെ അതെ, ന്യൂ ഇയറിന്
ന്യൂ ഇയർ കഴിഞ്ഞിട്ട് മാസം 4 ബാ.
വാ, എന്തായാലും വീട്.
അപ്പൊ ഞങ്ങള് ചേച്ചീനെ അമ്മേനെ അച്ഛനെയൊക്കെ വിളിച്ചു. പക്ഷെ അവർ ഈ ആഴ്ച വരുന്നില്ല എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച എല്ലാത്തിനും തൂത്തുവാരി നമ്മളൊരു ട്രിപ്പ് പോകുന്നതായിരിക്കും.
അതെ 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 അതെ. ഇതേ അവിടെ ഒരാൾ വെറുതെ കുത്തിരിക്കണ്ട കേട്ടോ.
ദേ രാവിലെ കാക്കാനെ വിളിക്കാൻ
വേണമെങ്കിൽ ആളുടെ ഒപ്പം പോയി കമ്പനി ഓടിക്കോ.
എവിടെ
ദേ അവിടെ ഒരാളിരിക്കണൊക്കെ.
മോനെ അച്ചു, ഞാൻ നിന്നെ വിച്ചു എന്നല്ലേ വിളിച്ചിട്ടുള്ളു, മാറ്റി വിളിക്കണോ?
അതെ, മാറ്റി വിളിച്ചു കഴിഞ്ഞാ അടി.
അടിയിട്ടു
ബാ സുന വാ. ആ കാക്ക ഓടി ഓടിക്കോട്ടെ.
കാക്ക ഓടിക്കോട്ടെ. ഞാൻ കണ്ണാടി വെക്കുന്നുണ്ട്, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കില്ല കേട്ടോ. വെയിലടിച്ചിട്ട് കണ്ണ് നിറഞ്ഞു വിളിക്കുന്നു.
എനിക്കങ്ങനെ തോന്നല്ലേ കൈസ.
വരുതിയിലുണ്ടെങ്കിലോ ഇതെന്ത് സാധനമാണ്?
ഏതടി എടി?
ഞാൻ ഇങ്ങനെ ഇത്
ആ ഏത്? അത് അമ്പഴങ്ങ.
ഇത്ര ചെറിയ
വലിയ അമ്പഴങ്ങ. അമ്പഴങ്ങ കാരപ്പഴാണോ ഇത്?
മേടിക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. എനിക്കറിയത്തില്ല.
എന്നിട്ട് കാര, അത് അമ്പഴങ്ങ കാരക്ക.
അത് എന്നാ ടേസ്റ്റാ? നല്ലതാണോ?
കുഴപ്പമില്ല, കഴിച്ചു നോക്ക്. എനിക്കറിയില്ല. മേടിക്കണ്ട, എന്നാ മേടിക്കാൻ എന്തെങ്കിലും കുറേശ്ശെ മേടിച്ചാൽ മതി.
മേടിക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ.
ആ മേടിക്കാം മേടിക്കാം.
ആ മുട്ടായി മേടിക്കാം, മേടിക്കാം.
അതേ ഇവിടെ തല്ലാണ് ഗൈസ്, അവിടെ ഒന്നും മനസ്സിലാവണില്ല. അമ്മയ്ക്ക് ടാറ്റോക്കാൻ
കൊച്ചിനറിയാം അച്ഛനും അമ്മേനെ കൊണ്ടിട്ടൊരു കാര്യമില്ല എന്നുള്ളത്.
അമ്മൂനുണ്ടായിട്ട് കാര്യമില്ല പോലെ അല്ലേ?
ഇച്ചിരി ഉപ്പിലിട്ടതൊക്കെ മേടിച്ചു കൊടുക്കാൻ എന്നമ്മയ്ക്ക്.
അമ്മന്റെ പാല പാല ടമ ടമ പാറു.
ആ
പാറൂനൊക്കെ ഞാൻ വിളിച്ചാട്ടോ, പക്ഷെ വെയിലായോണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു.
അടുത്ത ആഴ്ച അവിടെ.
അടുത്ത ആഴ്ച നമുക്കൊരു കാറെടുത്ത് ഫുള്ള് കറക്കിറങ്ങാം.
ആ ഓക്കെ.
ഏ
ഓക്കേ,
ചേച്ചി പറഞ്ഞു കേട്ടോ, നിങ്ങൾ കാർ എടുത്തോന്ന് ചോദിച്ചു. പക്ഷെ കാർ കിട്ടത്തില്ലല്ലോ.
അതെ,
മുതലമട പോവാ, മുതലമട.
മുതലമടേ അതെവിടെ?
ഇവിടെ പറഞ്ഞേ.
അതെവിടെയാണാവോ?
അത് ശരി, എന്നിട്ട് ഈ കൂളിംഗ് ഗ്ലാസ് കേട്ട് എടിയ ചെരുപ്പ് വേണ്ട, എന്തായാലും അവിടെ മണലാ, കംപ്ലീറ്റ് മണലാ, കാല് പൊട്ടും ചൂനയുടെ.
ഞാൻ എന്തായാലും ഗെറ്റപ്പിൽ വന്നത്. ആ എന്നാ ഇത് ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ, ചൂടല്ലേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ശരി, എന്നാ പോവാ.
ഇച്ചും ചാനിക്കുട്ടിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങള് മുസിരിസ് ബീച്ചിൽ വന്നേക്കാണ് കേട്ടോ. മുനമ്പം ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്ന് സൺഡേ ആയോണ്ടേ നിറച്ച ആൾക്കാരാ. ഹായ് ചൂന. വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവൂല്ലേ? നമ്മളറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കേറി വന്നവർ കൊച്ചു നോക്കി ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. വിച്ചു മറ്റേ വണ്ടി ഉണ്ട് കേട്ടോ. വിച്ചു മറ്റേ വണ്ടി ഉണ്ട്. ഹായ് എന്നാച്ചു.
ബോബോ
അയ്യോ അയ്യോ ഒന്നും പറ്റില്ല ബോബ, കച്ചില്ല. നീ അതിനെ കടിക്കാൻ ചെല്ലാണ്ടിനാ മതി. ഇതാര് ഗുണ്ടകളാ. ഞാനും വിച്ചു വന്നാ വണ്ടി കയറിയായിരുന്നു. എടാ ഞാൻ ഡ്രൈവിങ് പഠിച്ചില്ല, നമുക്ക് ആ വണ്ടി എടുത്താലോ?
നീ ഇങ്ങോട്ടേക്ക് ഓടിക്കുമ്പോ അങ്ങോട്ടേക്ക് പോവാ. ട്രൈ ചെയ്തോ, കുഴപ്പമില്ല,
വേണ്ട, റിസ്ക് എടുക്കാൻ വയ്യ. വേണേ ട്രൈ ചെയ്യായിരുന്നു.
ചെയ്ത് നോക്കിയോ. ഞാനും കൊച്ചുകൂടെ
അതെന്തേ ഭയങ്കര പാടാണോ?
പാടല്ല, അത് ഒരു ജാതി
ഈ സ്കൂട്ടി പോണത്ര തന്നെയല്ലേ? പിന്നെ
ഭയങ്കര വ്യത്യാസമുണ്ട്. കയറി നിന്ന് ഓടിക്കുമ്പോ മനസ്സിലാവുള്ളൂ.
ആണോ?
അയ്യോക്കെ രണ്ടും കൂടെ കണ്ണാടി വെച്ചിട്ട് എവിടേക്കാ?
ഞങ്ങൾ പോവാ, ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടേക്കെങ്കിലും പോവാ, നീ എങ്ങോട്ടേലും പോവാ.
എവിടെ എങ്ങോട്ടാ? അതാ ചോദിച്ചാ എങ്ങോട്ടാ? എങ്ങോട്ട്?
നിറച്ച ആൾക്കാർ. ഞങ്ങൾ ബീച്ചിലോട്ട് പോവാണ്.
ബീച്ചിലോട്ടല്ലേ നമ്മ വന്നേ, അത് ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പോടാ.
നിങ്ങ പതുക്കെ പോ, എന്നെ കൊണ്ടോ. ഓളം വെട്ട് ഓളം വെട്ടെന്ന് കേട്ടിട്ടുണ്ടോ ഗൈസ്? ഇതൊക്കെയാണ് ഏറ്റവും വലിയ ഓളം വെട്ട്. ആ ഞാൻ നിങ്ങളുടെ കൂടെ വന്നതല്ല, അല്ല ഞാൻ വേറെ വന്നതാ.
അല്ല ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, വേറെ ആരുടെയും കൂടെ വന്നത്.
ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയണേ ഭ്രാന്തുണ്ടോ ഈ പിള്ളേർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പെടുന്നതല്ല ഞാൻ.
ഞാനല്ലടാ ഉണ്ണി. ചിക്കടി ചിക്കടി ചിക്കടി.
നല്ല ഭയങ്കര വ്യത്യാസമായി. കുറെ ഫുഡ് സ്പോട്ടുകളൊക്കെ വന്നല്ലേ. അതേപോലെ തന്നെ നല്ല ഇതൊക്കെ ഇപ്പൊ പണിതാന്നുണ്ടല്ലേ.
ഇവിടെ
ആ ഇതൊക്കെ ഇപ്പൊ വന്നേക്കുന്നതാ ഇതൊക്കെ.
പക്ഷെ വെയിലില്ലാണ്ടിരിക്കണം.
ആ വെയിലുണ്ട്, പക്ഷെ വെയിലുണ്ടെങ്കിലും വെയിലറിയണല്ലേ, കാറ്റാറുണ്ട്, നല്ല കാറ്റാ.
എനിക്കിവിടെ വന്നപ്പോ നമ്മുടെ റോണിച്ചേട്ടനെ റിൻചേച്ചിനെ ഓർമ്മ വന്നു.
പ്രാവ്.
അന്ന് നമ്മൾ ഇത് കൂടെ എല്ലാം നടന്ന് മറ്റേ എന്ത് കയ്യൂഞ്ഞ പൊട്ടിച്ചത്.
ആ ഉവ്വ് ഉവ്വ്. അയ്യോ ഓടിക്കാൻ.
മിസ്സിങ്, അവരെ മിസ് ചെയ്യുന്നു കേട്ടോ. മിസ്
യെസ് അതെ. അപ്പം നമുക്ക് നേരെ പോവണോ അതോ
പോവാ ബീച്ചിനകത്തോട്ട് അവിടെ പോണ്ടേ? വെള്ളത്തിന്റെ അടുത്തോട്ട് പോണ്ടേ?
ആ പോവാം. അതെന്താ തിന്നാൻ മേടിക്കണോ?
ഒരു ഉണ്ടോ? പൈനാപ്പിൾ നല്ലതാണോ?
മാങ്ങ ഒക്കെ മേടിക്കണോ?
മാങ്ങ ഇപ്പം മേടിക്കണ്ടല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാം.
മാങ്ങ മേടിക്കണോ? ഇവിടെയൊക്കെ വരും മേടിക്കാം. വേണമെങ്കിൽ ആ കാരക്ക നിനക്ക് വേണമെങ്കിൽ എടുത്ത് മേടിച്ചോ.
ഇപ്പം നമുക്ക് ആ കാരക്ക ഒരു കുറച്ച് മേടിക്കാം.
ഇത്തിരി വെറൈറ്റി ആണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ദാഹിക്കുന്നു. തണുത്തോളം ഉണ്ടാവും
ഇവിടെ ഉപ്പ് സോഡയ്ക്കുണ്ട് കേട്ടോ ചേട്ടാ. സർബത്ത് സോഡയ്ക്കില്ല?
വീട്ടില്.
കേട്ടില്ലേ? സർബത്ത് സോഡയ്ക്കുണ്ടാ? ആ
ആ ഒരു സർബത്ത് വേണം. കുട്ടി വന്നത് ഇവിടെ ഫുള്ള് തപ്പിച്ചു തുടങ്ങിട്ടോ. നമ്മൾ രണ്ട് സർബത്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് ദാഹിച്ചിട്ട് പാടില്ല കൈസ്. അപ്പോൾ സർബത്ത് ഫസ്റ്റ് കുടിക്കാന്ന് വിചാരിച്ചു. അവിടെ ബജ്ജി സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് നമ്മൾ തൂത്തുവാരിയിട്ട് പോകുന്നതായിരിക്കുമല്ലോ വെച്ചു.
അതെ അതെ.
ചൂന അത് വേണ്ട, ആ ജ്യൂസ് വേണ്ട, മാ ജ്യൂസ് എടുക്ക്, മാ എടുക്ക്, മാ.
ഇതെടുത്തോ.
ഓക്കെ ഓക്കെ. എൻ്റെ പൊന്നേട്ടാ മണിയടി ഒന്ന് നിർത്തുവോ?
കാരക്ക തിന്നോക്ക്.
കാര്യം ചൂണപ്പം അത് ഇപ്പം തീർക്കും. നല്ലതാണോ കാരക്ക? നല്ലതാണോ? നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാരക്ക കഴിക്കുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അത് വെച്ച് കഴിച്ചാ കേട്ടോ. ഞാൻ പറയാം.
കാരക്ക നമ്മുടെ അവിടെ ഉണ്ട്. നമ്മുടെ അവിടെ ഉണ്ട്.
ചേച്ചി ഒരു ടേസ്റ്റും ഇല്ല,
അതെ, ചിലവർക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
ഒരു ടേസ്റ്റും തോന്നില്ല, ഉപ്പുമില്ല,
അത് രസമില്ല അല്ലേ? കൊള്ളില്ല.
കൊള്ളില്ല,
ഞങ്ങൾക്കുള്ളത് കൈതച്ചക്ക, അത് കഴിക്കാം.
കുഴപ്പമില്ല, പക്ഷെ ഒരു ടേസ്റ്റും ഇല്ല. മോളും അതൊക്കെ മേടിച്ചിട്ട് കേട്ടോ. ഞാനിവിടെ സിറ്റി ഗൈസ്. അവിടെ നിന്ന് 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 എൻ്റെ കാല് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടൻ മണിയടിച്ച് മണിയടിച്ച് ജാനിക്കുട്ടിനെ കൊണ്ട് ഇപ്പം തന്നെ ഐസ്ക്രീം മേടിപ്പിക്കുന്ന ലക്ഷണമുണ്ട്. ഐസ്ക്രീം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുറച്ചിച്ച കുറച്ചിച്ച മേടിക്കാം കേട്ടോ. തിന്ന് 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 അല്ലെങ്കിൽ ഇവിടെ നിൽക്കും ഫുള്ളാ. ബീച്ചൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉപ്പിട്ട സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മേടിച്ചിട്ട് പോവാം. അപ്പം ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം, എന്നിട്ട് ബീച്ചിലോട്ട് പോവാ, തിരിച്ചു വരിക, ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കുക, വീട്ടിലോട്ടുള്ള മേടിക്കുക, തിരിച്ചു പോവാ. നല്ല തിരക്കുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ നോക്കി ചിരിക്കുന്നു. എൻ്റെ സർബത്ത് അവിടെ റെഡി. തായോ അത് മോൻ്റെ ഉപ്പ് സോഡയാണോ? ചൂനിക്ക് ദാഹിക്കുന്നുണ്ടോ? ദാഹിക്കുന്നുണ്ടോ? നല്ലാണോ?
ഇത് ഉപ്പാ, അവർക്ക് മാത്രമുള്ളത് കൊടുത്താൽ മതി.
ആ ഓക്കെ. ആ അതും കൂടെ തന്നേക്കാവോ ചൂനിക്ക്? അത് ചൂനയുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചൊക്കെ നോക്കി വെച്ചു. ഭയങ്കര സ്റ്റെപ്പിലാണ് ആശ, നമ്മളൊന്നും ഒന്നുമല്ല. മതിയോ? അമ്മ ഇച്ചിരി കുടിച്ചോട്ടെ പ്ലീസ് പ്ലീസ് എടോ. നല്ലതാണെന്ന് പറയാം. സൂപ്പർ സർബത്ത്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊണ്ടുപോകാണ്ട് തിന്നുന്ന സെറ്റപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ കൂടെ കൊണ്ടുപോവോ? ഇന്നാ ബീച്ചിന്റെ അടുത്ത് എത്തുവോ? അരമുക്കാൽ മണിക്കൂറായി ഇവിടെ ഇതിരുന്ന് ഈ അടപ്പ് മാടെ വേണ്ടേ? അയ്യാ കണ്ടോ, ഇത് ചെരുപ്പൂരി പോന്നു, ചെരുപ്പൂരി പോന്നു ഒരു കാലിലെ ഒട്ടിച്ചു വെക്ക് നന്നായിട്ട് ഞെക്ക്. എൻ്റെ അമ്മേ, സർബത്ത് കുടിച്ചിട്ട് മൂക്കിക്കൂടെ വായിക്കൂടെ ഒക്കെ ഗ്യാസ് കയറി വരുന്നുണ്ട്. ആയ് എന്നാ കാറ്റ്. നിങ്ങൾക്ക് വല്ലതും കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? എനിക്കറിയില്ല കേട്ടോ, കേൾക്കുന്നുണ്ടോ? നല്ല കാറ്റുണ്ട്, നിറച്ച ആളുകളുമുണ്ട്. ബീച്ചെന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും മടുക്കാത്തൊരു സംഭവമല്ലേ വിച്ചു? ആ അതെ.
അതെ,
ഓ അത് ഭയങ്കര ഒരു ഇതായി പോയി കേട്ടോ.
ഈ ചെരുപ്പ് അമ്മ പിടിക്കാന്നല്ല പറഞ്ഞേ,
ചെരുപ്പ് ഞാൻ പിടിച്ചോളാം. അയ്യോ മണ്ണ് പൊള്ളും, കാല് പൊള്ളും.
അതിനത് വേണ്ട.
അതിന്റെ സെറ്റപ്പ് ഒക്കെ നോക്കിയാ വെച്ച് വയറെ കണ്ണാടയും വെച്ച് യോ യോ ഗേള്.
ഐസി വണ്ടി പോണതാ.
ഐശി വണ്ടി പൊക്കോട്ടെ, നമുക്ക് പിന്നെ മേടിക്കാം. അമ്മ മേടിച്ചരാ. ഓക്കെ അമ്മാന്ന്.
ഓക്കെ അമ്മ അതല്ല പറഞ്ഞ അക്കീമെന്ന് പറഞ്ഞ.
അല്ല ഓക്കെ അമ്മാന്നാ പറഞ്ഞത്. എവിടെ കൊണ്ട് പോകാൻ കേട്ടെ. ഇത് കാണുമ്പോ നമ്മുടെ ആട് ജീവിതമൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. മരുഭൂമിയും ദൈവമേ. അല്ല ചൂനി, അക്കീമ മേടിച്ചു തരാ എന്റെ പൊന്നോ. ചെരുപ്പൊക്കെ ഇട്ട് നടന്നിട്ട് നിങ്ങളുടെ ഒപ്പം എനിക്ക് എത്താൻ പറ്റുന്നില്ല, നിങ്ങ പറക്കാണ്. നോക്കി കാല് മണ്ണിനകത്ത് താന്നു പോന്നു. അങ്ങനെ ബീച്ചിന്റെ അടുത്ത് എത്താറായി.
ഉണ്ടെടി, സൂപ്പർ അല്ലേ? ആ വെള്ളം തരാം, അച്ഛ തരാം. പോലടി എങ്ങനെയുണ്ട്?
Super super.
Super. വെള്ളം കുച്ചോ കുച്ചോ. അമ്മ അങ്ങ് പോയിട്ടോ ഞങ്ങളെ കൂട്ടാണ്ട്. അപ്പൊ ആ കാണുന്നതാണ് കടലിൽ. ഞങ്ങൾ കേറാൻ പോവുകയാണ് കടലിലേക്ക്.
കടലിനാന്നോട്ടോ
ആ അവിടെ എന്തൊക്കെ അവിടെ കിടന്ന് പിറുപിറുക്കുന്നുണ്ട്, മനസ്സിലാവില്ല. പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാട്ടോ. ക്രീമിന്റെ മണിയുടെ സൗണ്ടും എല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ചൂനയുടെ കിളി പോവും അത് കേൾക്കുമ്പത്തേക്ക്. എങ്ങാനും നമ്മള് വാങ്ങി കൊടുത്തില്ലല്ലോ എന്നൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു.
ആ വാങ്ങിക്കൊടുക്കും, പോകുമ്പോ മേടിക്കാം നമുക്ക്.
പോകുമ്പോ മേടിക്കാല്ലേ, ദേഹത്ത് ഫുള്ളാവും.
ആ പോ പോ പോ.
ഓൾറെഡി നമ്മൾ ഡ്രസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവക്ക് മാത്രം.
അവൾക്ക് മാത്രം കേട്ടോ.
അപ്പൊ എന്തിനാ പോടാ അവിടുന്ന്. വാ, നമുക്ക് ഓടി ഇറങ്ങാം. വാ
അതെ പതുക്കെ പോയാന്നില്ല, നല്ല തിരമാലമുള്ള സമയാ.
വാ വീട്. ഞങ്ങൾക്കറിയാട്ടാ.
ആ എല്ലാവരും വെള്ളത്തിലുണ്ട്. ഇതൊക്കെ നല്ല
അവളെന്നോട് പിടിക്കണ്ടെന്ന്. നോനോ
നല്ല നല്ല തിരക്കാ.
കാക്ക തുണിയും കൊണ്ട് പോകും.
കാക്ക ഡ്രസ്സും കൊണ്ട് പോവാ.
സിനിമയ്ക്കകത്തുണ്ടല്ലോ വെച്ചു തുണിയായിട്ട് ആരാ പോകുന്നത്? അത് പോണക്ക്. ഇനിടാ നമുക്ക് സാധനങ്ങളൊക്കെ ചെരുപ്പൊക്കെ ഇവിടെ വെച്ചോ, അതിന്റെ മേലിട്ട് വെക്കട്ടെ കണ്ണാടി.
ആ നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുറയണമെങ്കിൽ ഒരു 4 മണിക്ക് ആവണം. ഇല്ല, നനഞ്ഞില്ല, കണ്ടിട്ടില്ല, അറിയില്ല.
അറിയില്ല, ഞാൻ കളിക്കട്ടെ.
ഇങ്ങനെ ഒരു ഇള്ളിള്ള കുട്ടി, എന്റെ ദൈവമേ. അവിടെയൊക്കെ പോയി നിന്ന് ഞാൻ എന്തായാലും നനയും കേട്ടോ. ഹായ്, വെള്ളം നനഞ്ഞ്. നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും ചിലപ്പോ കേൾക്കാൻ വഴിയില്ല പറയണത് മുഴുവനും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ സമയത്ത്. വെയിലുണ്ടെങ്കിലും തോന്നണില്ല അത്. അച്ചിരി വിന്ന ആ വെല്ല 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 വെല്ല.
രംഗപ്രവേശനം അച്ചുവും ചൂനയും ഇറങ്ങുന്നില്ലേ? പിന്നെ എന്തിനാ മാമ വന്നേ? വെറുതെയാ? എന്നാ പിന്നെ വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? അച്ചു വെള്ള അച്ചു ചെല്ല്. ഇത് നോക്കിയ പിള്ളേരൊക്കെ ഇറങ്ങി കളിക്കുന്നേ. അച്ചു ഇറങ്ങിയില്ലെന്ന് പറഞ്ഞാല് മോളച്ചുനെ കൊണ്ടുപോകും, എനിക്കതറിയായിരുന്നു. ഒരു സൈഡിൽ ഫുള്ള് വെള്ളത്തിനകത്തായിട്ട് കേട്ടോ ആൾക്കാരൊക്കെ, അപ്പുറത്തെ സൈഡിലൊക്കെ. ഞാൻ കാണിക്കുന്നില്ല, ഒരു പേടിയില്ല. കുഞ്ഞു പിള്ളേരും കേട്ടോ നിങ്ങളുണ്ട്. അമ്മ ഇല്ല വിച്ചു, ഒരു വെള്ളം അങ്ങ് വന്നിട്ടേ അങ്ങ് വിച്ചുവിന്റെ തല തൊട്ട് ഫുള്ള് നനഞ്ഞു. ഭയങ്കര തിരമാലയാണ് കേട്ടോ ഇപ്പൊ, ഭയങ്കര കേറ്റമാണ് എന്തുന്നുണ്ട്, എന്താ വേലിയേറ്റം അങ്ങനെ എന്താണ്ടൊക്കെ പറയില്ലേ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. വേലിയേറ്റം അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ്. പക്ഷെ ആൾക്കാർ ഫുള്ള് നോക്കി അങ്ങ് അങ്ങൊക്കെ വെള്ളത്തിനകത്താണ് കേട്ടോ എല്ലാവരും. കുഞ്ഞു പിള്ളേരെയൊക്കെ വിട്ടേക്കുന്നതാണ്. എന്റെ ദൈവമേ, പേടിയാവുന്നു കണ്ടിട്ട്.
ചൂനയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാട്ടോ. അതുകൊണ്ട് പൂഞ്ചയ്ക്കും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിളിച്ചതാട്ടോ അവരെ, പക്ഷെ ഈ ആഴ്ച വരാൻ ഒരു നിർവാഹവും ഇല്ലാത്തോണ്ടാട്ടോ വരാണ്ടിരുന്നേ. എന്തായാലും കുറച്ചു നേരം അവളുടെ കൂടെ കളിക്കട്ടെ. വാവ് സൂപ്പർ. ദേ കൊച്ചു പോന്ന്. അയ്യോ
ടൈറ്റാനിക് ബസ്സിൽ കയറി ഇറങ്ങി വന്ന്
ടൈറ്റാനിക്ക്
കപ്പലിൽ ചവിട്ടണ പോലെ നീ ചവിട്ടിയത് അമ്മാതിരി വെള്ളം വന്ന്.
ഞാനല്ലേ? ആ ഭയങ്കര വെള്ളം വന്നു. Super super. ആൾക്കാര് ഫുള്ള് വെള്ളത്തിലാട്ടോ. നമ്മള് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇറങ്ങാണ്ടിരിക്കുന്നത്. നമുക്ക് പേടിയാട്ടോ, നീന്താനൊന്നും എനിക്കറിഞ്ഞൂടാ. നോക്കിടാ ചെറുക്കം കൊച്ചൊലിച്ചു പോകൂടൊക്കെ. കുഞ്ഞു പിള്ളേരൊക്കെ ഇറങ്ങി വെള്ളത്തിന്റെ ഉള്ളിലോട്ട് പോവാ. ഇവിടെ പോലീസൊക്കെ ഉണ്ടാവാറില്ലേ?
ആ ഉണ്ട്.
അതിനെന്താ അതിനോടൊന്നും പറയാത്ത കേറാൻ?
സെക്യൂരിറ്റി ഗാർഡ്
ഹായ്, നല്ല രസം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മാമനെ കണ്ടല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മാമൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫാമിലിയിലെ SI അല്ലേ?
ആ
രണ്ടെണ്ണം ഉണ്ട്, അതിലൊരെണ്ണം. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല കാറ്റടിച്ചിട്ട് നല്ല സുഖം. വരുന്നുണ്ട് വരുന്നുണ്ട്.
എക്സ്പീരിയൻസ് സൂപ്പർ അല്ലേ? കടൽ എന്നും കടലാണല്ലേ?
കടലെന്നും കടലാണ്, അതൊരു വികാരമാണ് അല്ലേ?
അതെ. അമ്മൂന് ഇവിടെ വന്ന പിന്നെയല്ലേ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളത്?
ഞാൻ കടലിൽ ഇവിടെ വന്നതിന് ശേഷം, അല്ലെങ്കിൽ മാമന്റെ വീട് ആലപ്പുഴ, അവിടെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒക്കെ ഉണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ പ്രാവശ്യം വന്നേക്കുന്നത്. പക്ഷെ ഇത്ര ഇറങ്ങി ഇന്ന് വരെ നിന്നിട്ടില്ല അല്ലേ?
അതെ അതെ. ആ
കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിലെങ്ങാണ്ട് നടന്നു തോന്നുന്നു.
നടന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇത്ര ഇറങ്ങി കൊച്ചായതിനു ശേഷം വന്നിട്ടില്ല. ഇത് ഭയങ്കര വെള്ളം, നമ്മള് ഫുള്ള് നനഞ്ഞ് ആ അവസ്ഥയായി.
ജാനിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടാ. വെള്ളം കൂടുതലാണേ. പക്ഷെ അവളെ കെയർ ചെയ്തിട്ട് പിടിച്ചേക്കണ കേട്ടോ. അവളെ യാതൊരു പേടിയും വേണ്ട. അവളെ ഇതിങ്ങനെ ടൈറ്റിൽ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളൂ.
അവള് നമ്മുടെ കയ്യിൽ നിന്ന് പോണെങ്കിൽ നമ്മളോട് കൂടെ പോണം.
അതെ അതെ അതെ.
ഞാൻ പോവാണ്, ടാറ്റ.
ഈ പോണേ
അയ്യോ വേറെ സൈഡിൽ കൂടെ പോ.
ഭയങ്കര സന്തോഷമായിരിക്കുന്നത് ജാനിയാണ് കേട്ടാ.
ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്.
അല്ല ആശ്വാസമാണ്. ആ കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോ എപ്പോഴും ഇപ്പൊ ഈയിടെയായിട്ട് നമ്മിപ്പോ വീട്ടിലും അല്ലേ, എല്ലാ സമയവും വീട്ടിലല്ലേ.
ആ തന്നെ
അവൾക്ക് അങ്ങനെ എൻജോയ് ചെയ്യാനുള്ള സമയം ദേ കണ്ണിലൊക്കെ അച്ഛോ പോയി.
അയ്യോ പോയി.
ഉപ്പുണ്ടാ?
ഉണ്ടാ വെള്ളത്തിന്.
വെള്ളത്തിന് ഉപ്പുണ്ടോ? ഇത്തിരി കൂടി കൂട്ടിയിടണോ ഉപ്പ്? ഇപ്പഴാണ് ആൾക്ക് ഇത്രയും വലിയ അല്ലേ?
അവള് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോഴാ അല്ലെ?
ഇപ്പഴാ.
എല്ലാ കാര്യങ്ങളും ഓരോ പ്രായമാവും തോറും.
ആ അതെ.
പോയി പോയി അങ്ങോട്ടേക്ക് പോയി ഇങ്ങോട്ട് കേറുവാ.
എന്നിട്ട് മെൽറ്റ് ഔട്ട്. വാ ജാനി, എന്നാ
Thank you.
കാറ്റാറാണ്ട് പെട്ടെന്ന് മെൽറ്റായി പോണേക്ക്. ആ വേഗം കഴിച്ചോ.
ചൂന മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഐച്ചി ഐച്ചി.
ഇമ്മാതിരി മെൽറ്റിങ് ഞാൻ പ്രതീക്ഷിച്ചു.
ആ ഇത് ഭയങ്കര മെൽറ്റ് ആയി പോവാ പെട്ടെന്ന് പെട്ടെന്ന്. ക്രീമൊക്കെ തിന്നിട്ട് രണ്ടുപേരും കൂടെ കൈ കഴുകാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാ പ്രാവശ്യം വരുമ്പോ ബോട്ടൊക്കെ എമ്പിടി കാണാം. ഈ പ്രാവശ്യം ദേ അങ്ങ് ഒരു ബോട്ട്, രണ്ട് ബോട്ടുണ്ട് കേട്ടോ. അങ്ങ് രണ്ട് ബോട്ട്, വേറെ ബോട്ടുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വേണ്ട, നമ്മുടെ അടുത്ത് കൂടെ ഒരു ബോട്ട് പോകുന്നുണ്ട് കേട്ടോ, തൊട്ടടുത്ത് കൂടെ. വാവ്, ഒരു കുഞ്ഞു വാവ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു വാവ. ചൂനി ബോട്ട് നോക്കിയേ. അവിടെ വിസിലൊക്കെ അടിച്ച് പോലീസുകാരൊക്കെ വന്ന് പിള്ളേരെയൊക്കെ കേറ്റുന്നുണ്ട് കേട്ടോ. എല്ലാ പിള്ളേരും വെള്ളത്തിന്റെ അത് ഒരു പേടിയില്ല. ചൂനയ്ക്ക് മതിയാന്ന് തോന്നുന്നു കളിച്ച്. മൊത്തം നനഞ്ഞ് കുഴഞ്ഞ്. ഇതാ ആരാ ഇത്? നനഞ്ഞൊരു പടുതിയായില്ലോ. കുഞ്ഞു കോഴി കുഞ്ഞോ? കോഴി കുഞ്ഞു ഇങ്ങ് വന്നെ നോക്കട്ടെ. ആ അതെ, ആള് പുറകോട്ട് തിരിച്ചു വലിക്കുവാ. ഒക്കെയാണോ? മതിയാ, പോവാ. ആ പോവാട്ടാ, കൊതി തീർന്നു കൊച്ചു. ദേച്ചു പോന്നച്ചോ, പറയുന്ന കേക്കാണ്ട്. വേണ്ട വേണ്ട, മതി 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 മതി. വെള്ളത്തിൽ പോവാണ്ടുള്ള ആകാംക്ഷയാണ് കേട്ടോ ആക്ക്. അയ്യടോ, സൂപ്പർ സൂപ്പർ. അയ്യടോ.
മനസ്സിലായിട്ടോ ആൾക്ക്. ആള് ജ്യൂസ് കൊടുത്തു, ചെരുപ്പ് കൊടുത്തു, ആള് ഒന്നും പറഞ്ഞില്ല. വേഗം പോയി ഗ്ലാസ് കൊടുത്തു, നേരെ നടന്നു. വെള്ളം എന്നാ വെള്ളം കുടിച്ചു.
ആൾക്ക്
അമ്മ അതേപോലെ തന്നെ ഡള്ളായി. സാരടാ, നമുക്ക് അടുത്ത പ്രാവശ്യം പൊളിയാടാ.
അടുത്ത പ്രാവശ്യം എല്ലാവരുമായിട്ട് വരണം, എന്നാലും ഒരു രസം.
ആ എല്ലാവരായിട്ട് വരാം.
നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോഴേ
അടുത്ത പ്രാവശ്യം നമുക്ക് കാറെടുത്ത് വരാം എല്ലാവർക്കും കൂടെ. ബാ.
കുഞ്ഞു പിള്ളേര് നോക്കി ഈ കുഞ്ഞു കൊച്ചു കുഞ്ഞു നിക്കറ് ഇട്ടിട്ടല്ലോ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങി പോവാ.
ആ
അവര് മാക്സിമം ആ കുഞ്ഞുങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ.
കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും നിങ്ങൾക്ക് സേഫ്റ്റി ഇല്ല, അത് അങ്ങനെ വിചാരിക്കരുത്.
ഇവിടെ ആൾക്കാർ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്യാരണ്ടി എന്ന് പറയുന്നത് നമ്മളുണ്ട് കൂടെ, നമുക്ക് എന്തെങ്കിലും വന്നിട്ടേ അവർക്ക് വരുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
അപ്പോൾ അതാണ് നമ്മളുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
ചെറിയ ഉള്ളൂ. കൂടെ കയറാന്ന് വെച്ചു നമുക്ക് തന്നെ അവിടെ ഇങ്ങോട്ടേക്ക് പോയി വീണ്ടും മണ്ണിനകത്ത് ബാജുവിന് വേണ്ട.
ആ ആ വാഷ് ചെയ്യണോ? അവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. കൈമപ്പിയായിന്ന്.
അന്ന് വാശിയാണ് ടർക്കിയൊക്കെ എടുത്തിട്ട് വന്നത്.
ആ ഞാൻ എടുത്തിട്ട് വരാം.
അന്നൊക്കെ എടുത്തോ.
നീ വാ, കൂപ്പിച്ചിട്ട് വന്ന്.
കുളിയും കഴിഞ്ഞ് തേവാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പല്ലിയപ്പം കഴിഞ്ഞ് ഇനിയിപ്പോ മതി മതി, നാക്കന്നെ മനസ്സിലായി.
പല്ലപ്പം കഴിഞ്ഞ് മതി മതി, ഇനി പോവാ. മതി, ആ മതി മതി, വാ
മതി, രണ്ട് കന്നാസ് വെള്ളമായി ഒരു ബീച്ചിൽ വന്നു.
വാ.
പവറോടെ പോയി കൊച്ചാ ഇങ്ങോട്ട് വന്നപ്പോ തുണിയും ഇല്ല ഒന്നുമില്ല. അച്ചു എടുത്ത് പൊക്കി പിടിച്ചേക്കാ കേട്ടാ. തുണിയെല്ലാം വണ്ടിക്കകത്തായി പോയി, എടുത്തിട്ട് വേണം ഇനി ഇടിക്കാൻ.
അപ്പൊ അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ചുഞ്ചിരി കുട്ടിയായി ഇനി പോവാൻ പോവുകയാണ്.
മൊത്തം മണലാ. ഇനി വീട്ടിൽ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കി പിടിക്കണം, എന്നാലേ കാര്യമുള്ളൂ.
പോടോ വല്ലോ പറ, വെള്ളത്തിൽ മുക്കി പിടിക്കണത്.
അതല്ല, മുക്കിയിടണം ഒരു അരമണിക്കൂർ, എന്നാലേ ആ ചെളി പോവുള്ളൂ ദേഹത്തൊക്കെ.
ആ ശരിയാണോടാ പറഞ്ഞത്, ശരിയാണ്. അമ്മ ചിലത് പറഞ്ഞത് ശരിയാ, കാര്യങ്ങളുണ്ട് ചിലതില്. എടി എന്റെ മേത്തുണ്ട് കെട്ടിയോളെ, അതൊക്കെ ഒന്ന് തുടക്കിടി.
ഉണ്ട് നന്നായിട്ടുണ്ട്.
ഇവിടെ നിന്നോട് തൊഴിക്കാല്ല പറഞ്ഞേ,
മാറിക്കണ അവര് പഞ്ഞിക്കിടുന്നു നിന്ന് മാറി.
അവര് പൊക്കോട്ടെ.
ഫുള്ള ഭയങ്കര തിരക്കായിട്ടോ, ഫുള്ളായി.
ഇവിടൊക്കെ ഫുള്ളാട്ടോ പാർക്കിങ്, അമ്മാതിരി തിരക്കും കാര്യങ്ങളായി.
ഞങ്ങൾക്കൊന്നും മേടിക്കാൻ പറ്റിയില്ല. ഉപ്പ് മാങ്ങ ഉപ്പ് നെല്ലിക്ക ഒന്നും മേടിക്കാൻ പറ്റിയില്ല.
നമുക്ക് പോയിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോ മേടിക്കാതല്ല, നമുക്ക് പോവാ.
പോവാ. ഞങ്ങള് ബീച്ചിലും ഒക്കെ പോയി വലുതായിട്ട് അങ്ങ് എൻജോയ് ചെയ്തോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, എന്നാലും കുറച്ചൊക്കെ എൻജോയ് ചെയ്തു. വല്ലപ്പോഴും ഉള്ള ടൈമിൽ ഇതൊക്കെ അല്ലല്ലേ നമ്മുടെ ഒരു സന്തോഷമായിട്ടുള്ളൂ.
അതെ അതെ,
അപ്പൊ എല്ലാവരായിട്ട് എന്തായാലും ഒരു ദിവസം നമുക്ക് ഒരു ട്രിപ്പ് പോകണത് വെക്കാൻ പറ്റുമെങ്കിൽ അടുത്ത സൺഡേ വെക്കാം. അങ്ങോട്ട് ഇങ്ങനെ കുഞ്ഞൊരു സ്ഥലത്തോട്ട് നമുക്ക് പോവാം. അപ്പൊ എന്താ പറയാ, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വരുന്ന വഴിക്ക് ജാനിക്കുട്ടി ഒന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. ആകെ കൊളമായിട്ടാ ഞങ്ങൾ തിരിച്ചെത്തി. പിന്നെ ഇവിടെ നിന്ന് തന്നെ ജാനിക്കുട്ടിനെ കുളിപ്പിച്ചിട്ടൊക്കെ കേട്ടോ അകത്തോട്ട് കയറ്റിയത്.
വീട്ടിലെത്തി.
ആ ഒരു അവസ്ഥ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ കൂടെ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.